ഇന്ന് ഈസ്റ്ററാണ്. അപ്പോൾ അമ്മച്ചിയെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവുക. അമ്മച്ചിക്ക് സാധാരണ വയ്യാതെ ആവുന്നത് ഈസ്റ്ററിന്, വിഷുവിന്, ഓണത്തിന്, പെരുന്നാളിന്, അങ്ങനത്തെ ആഘോഷ ദിവസങ്ങളിലാണ് അമ്മച്ചിക്ക് സാധാരണയായിട്ട് വയ്യായികൾ വരാറുള്ളൂ. അപ്പോൾ ഈസ്റ്ററിന് ഭക്ഷണമൊക്കെ റെഡിയായി. അപ്പോൾ അമ്മച്ചിക്ക് ഒരു വയ്യായിക. അപ്പോൾ അമ്മച്ചി ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരട്ടെ. അപ്പോൾ വീട്ടിൽ നിന്ന് മീനങ്ങാടിക്ക് പോകുന്ന വഴിയാണിത്. ഈ വഴിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കുഞ്ഞുനാളിൽ ഇന്ന് ഞങ്ങൾ ഈ കാറിൽ പോകുന്ന വഴിയിലൂടെ ഒരു രണ്ടര കിലോമീറ്റർ നടക്കണം മീനങ്ങാടി എത്താൻ. കുട്ടിക്കാലത്ത് എനിക്കൊക്കെ സുഖമില്ലാതെ വരുന്ന സമയത്ത് അമ്മച്ചി ഈ വഴിയിലൂടെ, അന്ന് ചെമ്മണ്ണ് വഴിയായിരുന്നു, ഈ വഴിയിലൂടെ അമ്മച്ചി തോളത്തിട്ടുകൊണ്ട് ഓടും. കയ്യിൽ പത്ത് പൈസ ഉണ്ടാവില്ല. അങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിച്ച് മരുന്നൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അമ്മച്ചിയോട് ഒരു കാര്യം ചോദിക്കും, ഒരു ഉണ്ട വാങ്ങിത്തരാമോ എന്ന്. എൻ്റെ ഓർമ്മയിലന്ന് ഉണ്ടയ്ക്ക് നാൽപ്പത് പൈസയാണ്. അപ്പോൾ അമ്മച്ചിയുടെ പൈസ ഉണ്ടാവില്ല. അപ്പോൾ അമ്മച്ചി പറയും കട എത്തട്ടെ കട എത്തട്ടെ എന്ന്. കട വരുന്ന സമയത്ത് അമ്മച്ചി കടയിലൊക്കെ ആൾക്കാരാണ്, തിരക്കാണെന്ന് പറഞ്ഞ് അമ്മച്ചി വാങ്ങിത്തരില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീട് വരെ എൻ്റെ കുഞ്ഞിക്കൈ കൊണ്ട് അമ്മച്ചീൻ്റെ പുറത്തെൻ്റെ പ്രതിഷേധം, എങ്ങനെ ഞാൻ ഇടിക്കുകയോ മാന്തോ ഒക്കെ ചെയ്യുമെന്ന് അമ്മച്ചി പറയുന്നത്. അങ്ങനെ ഒരിക്കൽ അമ്മച്ചി ഒരു ഉണ്ട വാങ്ങി തന്നു. മീനങ്ങാടി സുരഭി ഇലക്ട്രിക്കൽ ഷോപ്പ്, അവിടെ ഒരു വിജയേട്ടൻ്റെ ചായക്കട ഉണ്ടായിരുന്നു. ആ വിജയേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് വലിയൊരു ഉണ്ട വാങ്ങിത്തന്നു. വിജയേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ഉണ്ട വാങ്ങിത്തന്നത് കടം വാങ്ങിത്തരിക ചെയ്തേ അമ്മച്ചി. അമ്മച്ചിൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. വിജയേട്ടാ നാൽപ്പത് പൈസ പിന്നെ തരാട്ടോ, ഒരു ഉണ്ട കൊച്ചിന് താന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മച്ചത് വാങ്ങിക്കുന്നത്. ഞാൻ പനിച്ച് അമ്മച്ചീൻ്റെ തോളത്ത് ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു ഓർമ്മയൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അമ്മച്ചി, അങ്ങനെ ഞാനിങ്ങനെ ഉണ്ട വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് അമ്മച്ചിനോട് വാശി കൂടുമ്പോഴേ, കാര്യം പത്ത് പൈസ ഇല്ലാതെ എന്നെ കൊണ്ട് അമ്മച്ചി ആസ്പത്രിയിലേക്ക് പോണതും തിരിച്ചു വരുന്നതും ഒക്കെ നടന്നിട്ട് അമ്മച്ചി വിശന്ന് പൊരിഞ്ഞിട്ടായിരിക്കും.
ഓ ഉം. ഞാൻ വിശന്നിട്ടൊന്നുമില്ല, കഞ്ഞി കുടിച്ചാ.
അപ്പോൾ അമ്മച്ചിക്ക് അത് വാങ്ങിക്കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ സങ്കടം തോന്നിയായിരുന്നോ?
എന്ത് സങ്കടം തോന്നണോ? അതിലും ഇതിൽ നമ്മളെക്കാളും കഷ്ടപ്പെട്ട് ജീവിക്കണ മനുഷ്യർ വേണ്ടതുണ്ട്. പിന്നെ എന്ത് സങ്കടം തോന്നണു? കടയിൽ തോന്നലൊക്കെ മേടിക്കാൻ അന്നത്തെ സാഹചര്യം അതായിരുന്നു. വണ്ടിയില്ല, നല്ല റോഡില്ല.
പിന്നെ അപ്പോൾ അസുഖം വരുമ്പോൾ എന്നെക്കായും കഷ്ടതയിൽ ജീവിക്കണ ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെയാണ് അന്നത്തെ കാലത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അന്നത് അന്ന് അങ്ങനെ നടക്കണം നടന്നത് കൊണ്ട് അത് അന്ന് അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഇപ്പം നല്ല റോഡും നല്ല വഴിയും നല്ല വണ്ടിയൊക്കെ വന്നപ്പോൾ തോന്നി, ഓ അന്ന് അത്ര കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. അന്നത് ഒരു കഷ്ടപ്പാടായിട്ട് തോന്നിയില്ല.
ഇപ്പോൾ ഈ സുരഭി നിൽക്കുന്ന ഇവിടെയായിരുന്നു ഇല്ലേ അമ്മച്ചേ?
ഇച്ചിരിയുടെ മേലെ.
ഇച്ചിരിയോടെ മേലെ, അതായത് ഈ ഷോപ്പ് അല്ലേ, കാലിക്കറ്റ് റെക്സിൻ ഹൗസ്, ഇതിരുന്നിടത്തായിരുന്നു വിജയേട്ടൻ്റെ ആ ചായക്കട.
ആ അതെ, ആ ഇത് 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 ഇത്
അപ്പോൾ അമ്മച്ചിയെയും കൊണ്ട് ബത്തേരി ഇക്കറയിലേക്ക് ഞങ്ങൾ പോവുകയാണ് ഈസ്റ്ററായിട്ട്. ആഘോഷ ദിവസങ്ങളിൽ ഇങ്ങനെ പോകുന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. കാരണം എൻ്റെ അമ്മച്ചിയുടെ വയ്യായികളൊക്കെ ഇതുപോലത്തെ വിശേഷ ദിവസങ്ങളിലായതുകൊണ്ട് അത് ശീലമായി. അപ്പോൾ അമ്മച്ചിയെ ഇക്കറയെ കാണിച്ചിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചു ചെന്നിട്ട് നെയ്ച്ചോറും ബീഫും.
ആ ബിരിയാണി ബിരിയാണി
ആ ബിരിയാണിയാ, ഞാൻ അടുക്കള കയറിയിട്ടില്ല.
ഞാൻ കേട്ടില്ല, സ്മെല്ലാണ്.
ആണോ? സ്മെല്ലാ കിട്ടിയേ? ബിരിയാണിയുടെ സ്മെല്ലാ കിട്ടിയേ?
ഞാൻ കോഴിയൊക്കെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ, അപ്പം മിനിയും മിന്നും ഒക്കെ ബിരിയാണി തയ്യാറാക്കി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചിയെ ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾക്ക് തിരിച്ചു ചെന്നിട്ട് വേണം ഒന്നിച്ച് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ടിന്ന് ബന്ധുവീട് സന്ദർശനങ്ങൾക്കൊക്കെ പോകണം. വാകേരിയിലേക്ക് കുഞ്ഞുമ്മ വിളിച്ചിട്ടുണ്ട്, അവിടേക്ക് പോകണം. മണിച്ചിറ പോകണം, അമ്മാവന്മാരുടെ അടുത്ത് പോകണം.
കല്യാണം.
കല്യാണമുണ്ട്. ഞാൻ പഠിപ്പിച്ചൊരു മോള് ഫിദ എയർ ഹോസ്റ്റസ് ആണ്, അതിന് പോകണം. അപ്പോൾ ഈസ്റ്റർ സംഭവ ബഹുലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഞങ്ങളുടെ ഈസ്റ്റർ.
ചെറിയ ചോരക്കുറവാണുള്ളത്.
അരിമ്പാറ അതാ വന്നത് സാറേ. അതിപ്പോൾ
ആ, ഷുഗർ എന്തെങ്കിലും ഉണ്ടോ?
ഷുഗറില്ല, നാളെ നോക്കിയിട്ടില്ല. പിന്നെ പ്രഷറിന് മരുന്ന് കഴിക്കും. അവർക്ക് മരവിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ. എനിക്കൊരു മുള്ളു വരെ ഞാൻ എടുക്കൂല സാറേ, അതൊക്കെ വേദനയാണ്.
ഇത് മരപ്പിച്ചിട്ട് ചെയ്യാം കേട്ടോ.
ഒട്ടും വേദനിപ്പിക്കണ്ട സാറേ.
തെറിപ്പിക്കുമ്പോൾ വേദന ഉണ്ടാവും, പിന്നെ വേദന ഉണ്ടാവില്ല. ആ
തരിപ്പിക്കുമ്പോൾ സൂചി വയ്ക്കുന്ന വേദനയുള്ളൂ,
ആ അത് പിന്നെ അത് വെക്കാത്തങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആ.
പിന്നെ വേദന ഉണ്ടാവും. അമ്മച്ചി പേടിക്കണ്ട, അമ്മച്ചിനെ വേദനിപ്പിക്കില്ല.
ഓ അവിടെ കുത്തി വയ്ക്കൂലേ?
ഏ വേദനിപ്പിക്കില്ല.
ഓ.
നമ്മളിവിടെ എന്താ വെറുതെ കാണാനാ?
ആ അമ്മച്ചിനെ വേദന കീറിയോടാ, അത് മൂടിയിടണ്ട അമ്മച്ചി. കീറിയോടാ.
അറിയില്ല, മാറ്റിയിട്ടില്ല.
തുണി.
എന്റെ മുഖം ആദ്യം.